യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വനിതാ പ്രവർത്തകരെ അടക്കം പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ സദസ്സും ഉളിക്കൽ ടൗണിൽ സംഘടിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പിണറായിയുടെ പോലീസ് വനിതാ പ്രവർത്തകരെ അടക്കം മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ സദസ്സും ഉളിക്കൽ ടൗണിൽ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പുഷ്പക്കുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗം കോൺഗ്രസ് ഇരിക്കൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷാജു സി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അബിൻ വടക്കേക്കര സ്വാഗതവും യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് ജോജോ പാലാക്കുഴി നന്ദിയും പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ദിലീപ് മാത്യു, ജോസ്മോൻ കുഴിവേലിൽ, ജെറിൻ സിറിൽ പാബാറയിൽ, രജ്ഞി സുരേന്ദ്രൻ, ജെയ്സൺ കളരിക്കൽ, സുജിത്ത് പ്രഭാകരൻ, മാർട്ടിൻ പൊട്ടൻകുളത്ത്, ധനീഷ് തോമസ് എന്നിവർ പ്രസംഗിച്ചു.
2020 മുതൽ കേരളത്തിന്റെ രാജാവെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പിണറായി തമ്പുരാന്റെ പടയൊരുക്കമാണ് നമ്മൾ കാണുന്നത്. നവകേരള സദസ് എന്ന പേരിൽ കേരളത്തിൽ ശമ്പളം കൊടുക്കാൻ പൈസയില്ലാത്ത സാഹചര്യത്തിൽ, സാധാരണക്കാർ പൊറുതി മുട്ടുന്ന സാഹചര്യത്തിൽ, 6 മാസമായി പെൻഷൻ കിട്ടാത്ത സാഹചര്യത്തിൽ, 1 കോടിയുടെ ബസ്സും ഓരോ നിയോജകമണ്ഡലത്തിലും കോടിക്കണക്കിന് രൂപയും ചെലവിട്ടുകൊണ്ടുള്ള പിണറായിയുടെ ധൂർത്തിനെതിരെ ജില്ലയിൽ കാസർഗോഡ് മുതലുള്ള KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സഹപ്രവർത്തകർ അതിനെതിരെ കരിങ്കൊടി കാണിച്ചതിന് പേരിൽ കല്യാശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസിന്റെ ഏറെ പ്രിയപ്പെട്ട ജില്ലാ നേതാക്കളടക്കമുള്ളവരെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ മർദ്ദിച്ച സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് ശക്തമായി പ്രതിഷേധമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കേരളത്തിലുടനീളം. ഇന്ന് വർക്കലയിൽ പിണറായി വിജയന്റെ നവകേരള സദസ്സ് നടക്കുന്ന വേദിക്ക് പരിസരത്ത് യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ കരിങ്കൊടി കാട്ടിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരിക്കുകയാണ്. സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, കൊടുത്താൽ കൊല്ലത്ത് കിട്ടുമെന്നുള്ള പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കിക്കൊണ്ടിട്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാനത്തുടനീളം പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.